Home tips with അനുവിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ തറ തിളങ്ങാൻ ഇനി വില കൂടിയ ക്ലീനറുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള എളുപ്പത്തിൽ കിട്ടുന്ന ചില സാധനങ്ങൾ വെച്ച് എങ്ങനെ ഒരു മാജിക് ക്ലീനർ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തറയിലെ അഴുക്ക് കളഞ്ഞ് അണുക്കളെ നശിപ്പിച്ച് നല്ല സുഗന്ധം നൽകുന്ന ഒരു homemade floor cleaner സൊല്യൂഷനാണ്. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇതിൻ്റെ ഉപയോഗ രീതി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ഒരു ഒഴിഞ്ഞ ബക്കറ്റ് അല്ലെങ്കിൽ പാത്രം എടുക്കുക. ഇതിലേക്ക് ഒരു സ്ക്രബ്ബിംഗ് ഏജൻ്റായി പ്രവർത്തിക്കുന്ന രണ്ട് വലിയ സ്പൂൺ ഉപ്പ് ചേർക്കുക. തറയിൽ പിടിച്ച കട്ടിയുള്ള അഴുക്കിനെ ഇളക്കി കളയാൻ ഈ ഉപ്പ് സഹായിക്കും. ക്ലീനറിൻ്റെ രണ്ടാമത്തെ താരം നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർക്കുന്നതിലൂടെ തറയിലെ ദുർഗന്ധം പൂർണ്ണമായും വലിച്ചെടുക്കുകയും കറകൾ വേഗത്തിൽ നീക്കം ചെയ്യുകയും ചെയ്യും. നമ്മുടെ ക്ലീനർ സൊല്യൂഷൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. ഒരു കപ്പ് വിനാഗിരി സാവധാനം ഈ ഉപ്പ് ബേക്കിംഗ് സോഡ മിശ്രിതത്തിലേക്ക് ഒഴിക്കുക. കണ്ടില്ലേ, ബേക്കിംഗ് സോഡയുടെ സോഡയുമായി വിനാഗിരി ചേരുമ്പോൾ നല്ല രീതിയിൽ പതഞ്ഞു വരുന്നത്. ഈ പ്രതികരണമാണ് തറയിൽ കഠിനമായ അഴുക്കിനെ പോലും തകർക്കാൻ നമ്മുടെ ക്ലീനറെ സഹായിക്കുന്നത്. വിനാഗിരി തറയ്ക്ക് നല്ലൊരു തിളക്കവും നൽകാനും അണുക്കളെ നശിപ്പിക്കാനും കഴിവുള്ളതാണ്. നല്ലൊരു സുഗന്ധവും അണുനശീകരണ ശേഷിയും ലഭിക്കുന്നതിനായി നാലോ അഞ്ചോ കർപ്പൂരം എടുത്ത് നന്നായി പൊടിച്ച് ഈ മിശ്രിതത്തിലേക്ക് ചേർക്കുക. കർപ്പൂരത്തിൻ്റെ മണം വീടിന് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതോടൊപ്പം പ്രാണികളെ അകറ്റാനും സഹായിക്കും. അവസാനമായി ഈ ചേരുവകളെല്ലാം ഒന്ന് നേർപ്പിക്കാനായി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. ഇതോടെ നമ്മുടെ അതിശക്തമായ floor cleaner solution തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങൾ തറ തുടയ്ക്കാനെടുക്കുന്ന ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ലായനിയിൽ നിന്നും ഒരു ഗ്ലാസ് അളവിൽ മാത്രം ചേർത്താൽ മതിയാകും. ഈ ക്ലീനർ ഉപയോഗിച്ച് തറ തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈകൾക്കോ ശ്വാസകോശത്തിനോ യാതൊരുവിധ ദോഷവുമില്ല. തറ തിളങ്ങുകയും ചെയ്യും, ഒപ്പം കർപ്പൂരത്തിൻ്റെ സുഗന്ധം വീടാകെ നിറയുകയും ചെയ്യും. ബാക്കിയുള്ള ലായനി നിങ്ങൾക്ക് അടപ്പുള്ള പാത്രത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച ഫലം നൽകുന്ന ഈ ക്ലീനർ ടിപ്പ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു ഹോം ടിപ്പുമായി കാണാം. അതുവരെ സ്നേഹത്തോടെ എല്ലാവരോടും ടാറ്റ ബൈ പറയുകയാണ്. Thank you.